നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. MAYOR ARYA RAJEDNRANും ഭർത്താവ് MLA-യുമായ സച്ചിൻ ദേവും ബന്ധുക്കളും നടു റോഡിൽ KSRTC bus തടഞ്ഞ തർക്കമുണ്ടായ സംഭവത്തിൽ പോലീസിന്റേത് ഏകപക്ഷീയമായ നിലപാട് എന്ന ആക്ഷേപവും ആരോപണങ്ങളും ഉയരുകയാണ്. KSRTC bus തടഞ്ഞ യാത്രക്കാരെ നടുറോഡിൽ ഇറക്കി വിട്ടത് MLA ആണ്. ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ MLA delete ചെയ്യുകയും ചെയ്തു. തീർത്തും നിയമവിരുദ്ധമായ പ്രവർത്തനമാണിത്. എന്നാൽ യാത്രക്കാരൻ പോലീസിന് പരാതി കൊടുത്തിട്ടില്ല. പട്ടം മുതൽ പാളയം വരെയുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യം വ്യക്തമാകാവുന്നതേ ഉള്ളൂ. ഇനി MLA-യും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടുള്ളതല്ല. അവർ ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്യണം. അതിനുശേഷം പോലീസിലും KSRTCയിലും പരാതി നൽകണം. ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കി വിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തതിലും ഒന്നും തന്നെ സിനിമയിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും നിരത്തിൽ നടക്കുന്ന പ്രശ്നമല്ല. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം ഇതിന് കഴിയുന്നുമില്ല. വാഹനം ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. KSRTC താൽക്കാലിക ഡ്രൈവർ LH യദുവിനെതിരെ കേസെടുക്കുകയുമുണ്ടായി. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസ്. ശനിയാഴ്ച രാത്രി 10:30-നാണ് സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇത്തരത്തിൽ വളരെ മോശമായ പെരുമാറ്റം ഡ്രൈവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടായി എന്ന് MAYOR പറയുമ്പോൾ ഇത്തരത്തിൽ ഒരു സിനിമാ സ്റ്റൈലിൽ ഇറങ്ങി വന്ന ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ഈ റോഡ് നിന്റെ തന്തയുടെ വകയാണോടാ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അതൊക്കെ സിനിമയിലാണ് മേയറെ, ഈ നാട്ടിൽ ഇങ്ങനെയൊന്നും നടക്കില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ. എന്തായാലും ഗണേഷ് കുമാറിലാണ് ഇനി നാട്ടുകാരുടെ വിശ്വാസം. ഗണേഷ് കുമാർ കൃത്യമായി ഈ ഒരു കാര്യം പരിശോധനയ്ക്ക് ശേഷം ഗതാഗത മന്ത്രി എന്ന നിലയിൽ കൃത്യമായൊരു നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം പാർട്ടിയിലെ മേയറാണ് എങ്കിൽ പോലും വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിക്കാൻ മടിയുള്ള ആളല്ല ഗണേഷ് കുമാർ എന്ന് എല്ലാവർക്കും അറിയാം. തെറ്റുണ്ടെങ്കിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുക, തെറ്റ് ചെയ്തത് ഇനി മേയറാണെങ്കിൽ മേയർക്കെതിരെ നടപടിയെടുക്കുക, അതാണല്ലോ പോലീസ്. അല്ലാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു റൈറ്റ്സും അല്ലെങ്കിൽ ഏകപക്ഷീയമായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കേരള സമൂഹത്തിൽ നടക്കില്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കോൺഗ്രസ് അനുകൂല സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വരികയാണ്. അതായത് KSRTCയിലുള്ള കോൺഗ്രസ് അനുകൂല സംഘടനകൾ രംഗത്ത് വരുമ്പോൾ പോലീസ് ഈ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടുണ്ടെങ്കിൽ ഡ്രൈവറിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുത്തിയതിന്, യാത്രക്കാരുടെ യാത്ര മുടക്കിയതിന്, അവർക്ക് നേരെ ചാടിക്കയറിയതിന്, ഇവയ്ക്കെല്ലാത്തിനും ഈ ഡ്രൈവർ നൽകിയിരിക്കുന്ന പരാതി കൂടി പരിഗണിക്കണമെന്നാണ് ആവശ്യം. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രി, ശനിയാഴ്ച രാത്രി 10:30-നാണ് സംഭവം. പട്ടത്ത് വെച്ച് മേയറും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാറ് തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്യുകയായിരുന്നു. പിന്നീട് കാറ് ബസ്സിന് സൈഡ് കൊടുക്കാതെ വേഗം കുറച്ച് നീങ്ങിയെന്ന് ബസ് ഡ്രൈവർ പറയുന്നു. പ്ലാമൂട് വെച്ച ബസ് വീണ്ടും കാറിനെ ഓവർടേക്ക് ചെയ്തു. എന്നാൽ ഇതിനുശേഷം വൺ വേയിലും കാറ് പിറകെ ഹോണടിച്ച് വന്നുവെന്നും ഇടതുവശം വഴി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഡ്രൈവർ ആരോപിക്കുന്നു. ഈ ആരോപണം ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ CCTV പരിശോധന മാത്രം മതി. ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം CCTVകൾ നിരവധിയുണ്ട്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ് യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തിട്ടില്ല. എന്തുകൊണ്ട്?
പാളയത്ത് സിഗ്നൽ നിർത്തിയപ്പോൾ ബസ്സിന് മുന്നിൽ കയറി കാറ് കുറുകെയിട്ടും ആദ്യം കാറിൽ നിന്നിറങ്ങിയ ആൾ അസഭ്യം പറയുകയും അപ്പോൾ തിരിച്ചും പ്രതികരിക്കുകയും ചെയ്തു. പിന്നാലെ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ MLA ആണെന്ന് അറിഞ്ഞില്ല, MLA ആണെന്നും എന്താണെന്ന് കാണിച്ചു തരാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കാറിൽ നിന്നിറങ്ങിയ മേയറെയും മനസ്സിലായില്ല. MAYOR ആണെന്നും തനിക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യണമെന്നും എന്നോട് പറയുകയായിരുന്നു എന്നാണ് യദുവിന്റെ വിശദീകരണം. ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ഒരു മാസത്തെ ശമ്പളം കിട്ടാനുണ്ടെന്നും അത് വാങ്ങിത്തരണമെന്നുമാണ് പറഞ്ഞത്. സംഭവത്തെ തുടർന്ന് MAYOR പോലീസിനെ വിളിക്കുകയും ഇതിനിടയിൽ MLA ബസ്സിൽ കയറി യാത്രക്കാർ ബസ്സിൽ ഇനി പോകില്ല എന്നും എല്ലാവരും ഇവിടെ ഇറങ്ങണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. യാത്രക്കാർ അവിടെ ഇറങ്ങുകയും ചെയ്തു. ബസ്സിനുള്ളിൽ നിന്ന് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ യാത്രക്കാരനെ കൊണ്ട് MLA ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ പോലീസ് എത്തി എന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരായെങ്കിലും മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി രാത്രി ജാമ്യത്തിൽ വിടുകയും ചെയ്തു. രാത്രി മേയറെ ഫോൺ വിളിച്ച് മാപ്പ് പറയുകയും ചെയ്തു എന്നാണ് യദു പറയുന്നത്. എന്നാൽ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണമെന്നാണ് MAYOR പറയുന്നത്.